സൗദിയിൽ ഹുറൂബ് കേസിൽപ്പെട്ട വിദേശ തൊഴിലാളികൾക്ക് ഓൺലൈൻ വഴി പദവി ശരിയാക്കാനുള്ള അവസരമൊരുങ്ങി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷീർ പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമുള്ളത്. ജോലിസ്ഥലത്ത് നിന്നും ഒളിച്ചോടിയതായി തൊഴിലുടമ പരാതിപ്പെട്ടാൽ അറുപത് ദിവസത്തിനകം പുതിയ ജോലി കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറാം.
ജോലിയിൽ നിന്ന് തൊഴിലാളി ഒളിച്ചോടിയതായി തൊഴിലുടമ പരാതിപ്പെടുമ്പോഴാണ് സൗദിയിൽ വിദേശ തൊഴിലാളികൾ ഹുറൂബ് കേസിൽപ്പെടുന്നത്. ഇങ്ങനെ ഹുറൂബ് കേസിൽപ്പെടുന്ന തൊഴിലാളികൾക്ക് കേസ് ഒഴിവാക്കി പദവി ശരിയാക്കാനുള്ള അവസരമാണ് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നൽകുന്നത്. തൊഴിലുടമ ഹുറൂബിന് അപേക്ഷ നൽകി അറുപത് ദിവസത്തിനുള്ളിൽ ഹുറൂബ് നീക്കാനുള്ള അവസരം തൊഴിലാളികൾക്കുണ്ട്. പുതിയ ജോലി കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറുന്നതിലൂടെ ഹുറൂബ് നീങ്ങും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് ഇതിനുള്ള അവസരമുള്ളത്. പുതിയ ജോലി കണ്ടെത്തിയില്ലെങ്കിൽ ഫൈനൽ എക്സിറ്റിൽ സൗദിയിൽ നിന്ന് മടങ്ങുകയോ ഹുറൂബാക്കിയ സ്പോൺസർക്കൊപ്പം തന്നെ തൊഴിൽ കരാർ പുതുക്കുകയോ ചെയ്യാം. അറുപത് ദിവസത്തിനകം ഈ അവസരങ്ങളൊന്നും പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ തൊഴിലാളികൾക്കെതിരെ ഹുറൂബ് കേസ് രജിസ്റ്റർ ചെയ്യുകയും കമ്പനിയുടെ റെക്കോർഡുകളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യും. ഹുറൂബ് റിപ്പോർട്ട് ചെയ്യാൻ ഇഖാമയിൽ ചുരുങ്ങിയത് അറുപത് ദിവസത്തെ കാലാവധി വേണമെന്നും പുതിയ നിയമം പറയുന്നു. ഹുറൂബിന് അപേക്ഷിച്ച ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുകയും തൊഴിലാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതായിരുന്നു നേരത്തെയുള്ള രീതി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.